ഹായ് ഫ്രണ്ട്സ്, ഒരു വർഷം വരെ കേടുകൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റിയ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അതിൻ്റെ വെള്ളമയമൊക്കെ പോക്കിയെടുത്തിട്ടുണ്ട്. അടുത്തത് 3/4 കപ്പ് ഇഞ്ചി നല്ലതുപോലെ കഴുകി ചെറുതായിട്ട് നുറുക്കി അതിൻ്റെ വെള്ളനനവൊക്കെ മാറ്റിയെടുത്തിരിക്കുകയാണ്. ഇനി ഒരു പാനിലേക്ക് ഒരു 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇത് കരിഞ്ഞു പോകാൻ പാടില്ല. ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കഴുകി നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർക്കാം. അതിനുശേഷം നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന ഉപ്പ് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിപ്പം ഞാനൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ, ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. കോക്കനട്ട് ഓയിലൊന്നും നിങ്ങൾ ഉപയോഗിക്കരുത്, റിഫൈൻഡ് ഓയിൽ മാത്രം ഉപയോഗിക്കുക. അതൊരു 2 ടേബിൾ സ്പൂണും കൂടി ചേർത്ത് ഒന്നും കൂടി നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരയ്ക്കുന്നെങ്കിൽ അരയ്ക്കാം, അതല്ല ചെറിയ തരിതരിപ്പോടാണെങ്കിലും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നമുക്കിത് ഇനി അരച്ചിട്ട് കാണാം. അപ്പോൾ അതാണ്ട് ഞാനിത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള വെള്ളം നനവൊന്നുമില്ലാത്ത ഒരു ജാറിലോട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ ഞാനിതുപോലെ ഇവിടെ ഒരു ഗ്ലാസ് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഈ ഒരു പേസ്റ്റ് നിറയ്ക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഇഞ്ചിയിലോ വെളുത്തുള്ളിയിലോ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം പാടില്ല. നമ്മൾ അരയ്ക്കുന്ന ജാറിലും അതേപോലെ തന്നെ നമ്മൾ ഇത് മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്പൂണിൽ, നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന ജാറിൽ, ഇതിലൊന്നും ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ പൂപ്പൽ പിടിക്കാനും പന്നലായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ ഇത് ചെയ്യുക. അപ്പോൾ ദാ ഞാൻ ഈ ഒരു ബോട്ടിലും ആക്കിയിട്ടുണ്ട്. ഇത് ഫുള്ളാക്കിയിട്ടില്ല, ബാക്കി ഞാൻ ദാ ഇതേപോലൊരു ചെറിയ ഡബയിലും ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മലയാളികൾക്ക് മിക്ക കറികളിലും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് മസ്റ്റാണ്. അപ്പം എപ്പോഴും എപ്പോഴും ഇതൊന്ന് ചതച്ചെടുക്കുക അല്ലെങ്കിൽ പേസ്റ്റ് ആക്കുക എന്നത് ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നിങ്ങൾ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി വെച്ചാൽ നമുക്ക് ഒരു വർഷത്തോളം നമുക്കിത് കേടുകൂടാതെ ഇരിക്കും. സ്മെല്ലിലൊന്നും വ്യത്യാസമൊന്നും വരത്തില്ല. ഈ ഒരു ഗ്ലാസ് ബോട്ടിലാക്കി വെച്ചിരിക്കുന്നത് ഞാനിനി ഫ്രീസറിലായിരിക്കും സൂക്ഷിക്കുന്നത്. മറ്റേത് ഞാൻ സാധാരണ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. പിന്നെ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ രീതിയിൽ തന്നെ ഞാൻ തയ്യാറാക്കി എടുത്തതാണ് ഈ ഇഞ്ചിയുടെ പേസ്റ്റും. ഈ സെയിം മെത്തേഡ് തന്നെ ഇഞ്ചി അതുപോലെ തന്നെ ഇതേപോലെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഞാൻ ഫ്രീസറിലായിരിക്കും സൂക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.